It's Roya is her official name and Khushi is her pet name.
But we like Khushi. I like Khushi.
I like both.
സ്കൂളുണ്ട്.
കുറേ പേര് ചോദിക്കണു where is Khushi, where is Khushi. അപ്പൊ എല്ലാവർക്കും കൂടി കോമൺ ആയിട്ട് ഇതിന് ആൻസർ പറയാം. Khushi is back in Kerala. ഞങ്ങള് രണ്ടുപേരും വി are in Australia. ഇത് ആക്ച്വലി നമ്മൾ കല്യാണത്തിനും ഒക്കെ മുന്നേ കമ്മിറ്റ് ചെയ്തിരുന്ന ഒരു ഷോ ആണ്. ആഹ് അപ്പം അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് immediately next day we had to fly. അപ്പോൾ ഖുഷി ഓൾറെഡി വൺ വീക്കോളം സ്കൂളിൽ നിന്ന് ലീവ് എടുത്തു ആഹ് കല്യാണമായിട്ട് റിലേറ്റ് ചെയ്തിട്ട്. അപ്പൊ ഇനിയും ലീവ് എടുത്താൽ ശരിയാവില്ല. അപ്പം
ഇവിടുത്തെ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് ആഹ് ഖുഷി സ്കൂളിൽ പോയി തുടങ്ങി. She has started going back to school. Classes ഒക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് she is there with അമ്മൂമ്മ and we are here.
And we miss you, Khushi.
Okay, so I actually liked all the four looks. Four looks ആണ് നമ്മൾ ടോട്ടൽ ചെയ്തത്. മെഹന്തിക്ക് ഒരു ട്രഡീഷണൽ കേരള സ്റ്റൈൽ ലുക്ക്, സംഗീതത്തിന് ഒരു ഫുൾ സീക്വൻസ് ഇട്ട് ഫുൾ തള തള പള പള ലുക്ക്, പിന്നെ Hindu bridal look and the Christian gown look. എനിക്ക് നാലും ഭയങ്കര ഇഷ്ടപ്പെട്ട ലുക്കാണ്. നാലും എൻ്റെ നാല് ഫ്രണ്ട്സാണ് എന്നെ, അല്ല, മൂന്ന് ഫ്രണ്ട്സ് ചേർന്നിട്ടാണ് എന്നെ നാല് ലുക്ക് റെഡിയാക്കിയത്. Plus Sabari, of course, he was my stylist for all the looks. നാലും എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. But I think Sibin has a personal favourite. Which one? Which one?
Gown, Christian gown. You look really beautiful in that.
Thank you, thank you, thank you. Yes ചേച്ചി, thank you so much for the gift. Loved it. ഭയങ്കര ഇഷ്ടമായി. സമാധാനമായിട്ടെല്ലാം ഒന്നും നോക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ വരുന്നതിന് മുന്നേ ഞങ്ങളത് പൊട്ടിച്ചൊന്ന് നോക്കി എല്ലാം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. Thank you. So ഈ ക്വസ്റ്റ്യനും കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കോമൺ ആയിട്ട് ആൻസർ പറയുവാണ്. ഞാൻ എൻ്റെ യൂട്യൂബ് പുതിയൊരു പ്രൊഡക്ഷൻ ടീമിനെ ഏൽപ്പിച്ചു. അവരുടെ പേര് സൈബൻസ് പ്രൊഡക്ഷൻസ്. അതിൻ്റെ മുതലാളി ഹലോ, എവിടെ?
നാളെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ വരെയാണ്. നമ്മുടെ first video, I mean this
mehndi.
Mehndi സെറമണിയുടെ video വരുന്നതായിരിക്കും.
ആ,
അതിന്റെ promo will be released tomorrow morning at eight o'clock. Followed in the evening six o'clock will be premiering the first vlog. അതിനുശേഷം സാരി പർച്ചേസ് വ്ളോഗ്, പിന്നെ നമ്മുടെ ബാക്കിയുള്ള ഡേയ്സിന്റെ പ്രോ, പിന്നെ അതല്ലാതെ ഞങ്ങളുടെ പെർഫോമൻസ്, സംഗീതനായിട്ടുള്ള നമ്മുടെ പെർഫോമൻസ് എല്ലാം കൂടെ ഒരുമിച്ച് ഒരൊറ്റ വീഡിയോ ആക്കി ഇറക്കാൻ പോവാണ്.
യാ,
സംഭവം ഞങ്ങൾ നമ്മളെല്ലാം പേഴ്സണലൈസ് ചെയ്തതാണ്.
എല്ലാം ഉണ്ട്.
പക്ഷേ നമുക്ക് വീഡിയോയുടെ ഇങ്ങനെ ബിറ്റ്സ് ആൻഡ് ബൈറ്റ്സ് കണ്ടപ്പോൾ എല്ലാവർക്കും they want to see the full performance.
Exactly.
അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് കാശൊന്നും കിട്ടൂല ആ വീഡിയോ കിട്ടാൻ. No monetization.
No, we are not doing it for money.
Yeah, just share things.
Uh, we want to share it with wedding jewellery original gold ആയിരുന്നു. ഒറിജിനൽ ഗോൾഡ് അല്ല, actually polki diamond, oh polki jewellery, original polki ആയിരുന്നു എല്ലാം. മെറാൾഡയുടെ ആണ് ഞാൻ ഇട്ട ജ്വല്ലറി എല്ലാം. ഹിന്ദു വെഡിങ് ലുക്കിന് ഇട്ടതും എല്ലാം മെറാൾഡയുടെ ആണ്. അതുപോലെ ക്രിസ്ത്യൻ ലുക്കിന് ഒരു കമ്മൽ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതും പോൽക്കി തന്നെയാണ്, അതും മെറാൾഡയുടെ തന്നെയായിരുന്നു. പിന്നെ മെഹന്തിക്കാണ് ഞാൻ പിന്നെ കുറെ അധികം നമ്മുടെ ട്രഡീഷണൽ ഗോൾഡ് ജ്വല്ലറി യൂസ് ചെയ്തത്. അതെല്ലാം A G D golden diamonds അവരുടെ ജ്വല്ലറി ആയിരുന്നു എല്ലാം. വേറെ ഒന്നുമില്ലല്ലോ? ഇല്ല, എത്ര.